Hello everyone. So നമ്മുടെ എക്സാമിന് സ്ഥിരമായിട്ട് ചോദിക്കുന്ന വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ് നമുക്ക് ഡിസ്കസ് ചെയ്യാനുള്ളത്. എല്ലാ വർഷവും നമ്മുടെ പേപ്പറിൽ കാണുന്ന ഉറപ്പായിട്ടുള്ള ഒരു ചോദ്യം തന്നെയാണ് നമ്മൾ ഈ ഒരു സെഷനിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റുന്നതും ഈസി ആയിട്ട് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നതും ആയിട്ടുള്ള ഒരു ടോപ്പിക്കാണ് ഇത്, ടൈപ്സ് ഓഫ് ബജറ്റ് എന്ന് പറയുന്നത്. ഓക്കെ, നമ്മുടെ ബജറ്റിന്റെ ചാപ്റ്ററിൽ നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്ത കാര്യമാണ്. അപ്പോൾ നിങ്ങൾ ഒന്നുകൂടെ മറന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു സെഷനുമായിട്ട് മിസ് വന്നിരിക്കുന്നത്. അപ്പോൾ എത്ര ടൈപ്സ് ഓഫ് ബജറ്റിനെയാണ് നമ്മൾ പരിചയപ്പെട്ടത്? We have three types of budget അല്ലേ? പ്രധാനമായിട്ടും നമുക്ക് മൂന്ന് തരത്തിലുള്ള ബജറ്റിനെ കുറിച്ചാണ് നമ്മൾ പഠിച്ചത്. ആ മൂന്ന് ബജറ്റ് ഏതായിരുന്നു? ഒന്നാമത്തേത് surplus budget. Okay, surplus budget ആണ് ഒന്നാമത്തേത്, മിച്ച ബജറ്റ് എന്ന് നമ്മൾ പറയുന്നു. ഓക്കെ, രണ്ടാമത്തെ ടൈപ്പ് എന്ന് പറയുന്നത് ഏതാണ്? സന്തുലിത ബജറ്റ്. സന്തുലിത ബജറ്റ്, ബാലൻസ്ഡ് ബജറ്റ് എന്ന് പറയുന്നു. ഓക്കെ, ആൻഡ് മൂന്നാമത് നമുക്കൊരു ബജറ്റ് കൂടിയുണ്ട്. അതിനെയാണ് നമ്മൾ കമ്മി ബജറ്റ് അല്ലെങ്കിൽ ഡെഫിസിറ്റ് ബജറ്റ് എന്ന് പറയുന്നത്. കമ്മി, ഡെഫിസിറ്റ് ബജറ്റ്. അപ്പൊ ഈ ഒരു മൂന്ന് ബജറ്റിനെ ബേസ് ചെയ്തിട്ട് എല്ലാ വർഷവും നിങ്ങൾക്ക് ചോദ്യങ്ങൾ വരാറുണ്ട്. അപ്പോൾ ഒരിക്കലും നിങ്ങൾ എന്ത് ചെയ്യരുത്, ഈ ഒരു ടോപ്പിക് മിസ് ചെയ്യരുത്. അപ്പൊ പ്രധാനമായിട്ട് നമുക്ക് മൂന്ന് തരത്തിലുള്ള ബജറ്റാണുള്ളത്, സർപ്ലസ്, ബാലൻസ്ഡ് ആൻഡ് ഡെഫിസിറ്റ്. അപ്പൊ ഇതെന്തൊക്കെയാണെന്ന് നിങ്ങൾ പ്രധാനമായിട്ടും നിങ്ങൾ മനസ്സിലാക്കണം, നിർബന്ധമായിട്ടും നിങ്ങൾ മനസ്സിലാക്കണം ഈ മൂന്ന് ബജറ്റും എന്താണെന്ന്. ഓക്കെ, അപ്പൊ മിച്ച ബജറ്റ്, സർപ്ലസ് ബജറ്റ്, ആ പേര് തന്നെ നിങ്ങൾ നോക്കി, എൻ്റെ കൈകളിലേക്ക് നിങ്ങളൊന്ന് നോക്കുക കേട്ടോ. ഓക്കെ, അപ്പൊ അതാ എക്സാമ്പിൾസ് നമ്മൾ ഇങ്ങനെയാണ് പഠിക്കാൻ പോകുന്നത്. ഈ കൈ എന്ന് പറഞ്ഞാൽ ഇൻകം ആണ്, ഈ കൈ എന്ന് പറഞ്ഞാൽ എക്സ്പെൻഡിച്ചർ ആണ്. വരവ്, ചെലവ്. ഓക്കെ, ഇത് വരവും ഇത് ചെലവുമാണ്. അപ്പൊ ആദ്യത്തേത് നമ്മുടെ മിച്ച ബജറ്റ്, സർപ്ലസ് ബജറ്റ് എന്ന് പറഞ്ഞാൽ വരവ് കൂടുതലും ചെലവ് കുറവും. ഓക്കെ, വരവ് കൂടുമ്പോൾ മിച്ചമല്ലേ? യെസ്. അപ്പൊ നമ്മൾ അതിനെന്ത് പറയുന്നു? മിച്ച ബജറ്റ്, സർപ്ലസ് ബജറ്റ് എന്ന് പറയുന്നു. ഇനി ഈ വരവും ചെലവും ഒരുപോലെയാണെങ്കിൽ നമ്മൾ അതിനെ വിളിക്കുന്ന പേരാണ് ബാലൻസ്ഡ് ബജറ്റ്, സന്തുലിത ബജറ്റ് എന്ന് പറയുന്നത്. അപ്പൊ എന്തായിരിക്കും? വരവും ചെലവും ഒരുപോലെയായിരിക്കും. ഇനി ഇതാ നോക്കി അടുത്തൊരു കേസ് വരുന്നത് എങ്ങനെയാണ്? വരവ് കുറച്ചും ചെലവ് കൂടുതലും. ചെലവ് കൂടുതലാവാന്ന് പറഞ്ഞാൽ നമ്മളാകെ പെട്ടിരിക്കുന്ന സിറ്റുവേഷൻ ആണ്. അപ്പൊ ഇങ്ങനെ ചെലവ് കൂടുതലാവുന്നതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? നമ്മൾ കമ്മി ബജറ്റ്, ഡെഫിസിറ്റ് ബജറ്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇത്ര മാത്രമേ നിങ്ങൾക്ക് പഠിക്കാനുള്ളൂ. എന്താണ് നമ്മൾ നോക്കിയിട്ടത്? മിച്ച ബജറ്റ് എന്ന് പറഞ്ഞാൽ വരവ് കൂടുതലും ചെലവ് കുറവുമാണ്. വരവ് കൂടുതൽ ചെലവ് കുറവ് എന്നാണെങ്കിൽ അതിനെ മിച്ച ബജറ്റ്, സർപ്ലസ് ബജറ്റ് എന്ന് പറയുന്നു. സന്തുലിത ബജറ്റ് എന്ന് പറഞ്ഞാൽ വരവും ചെലവും തുല്യമായിരിക്കും, ഈക്വൽ ആണെങ്കിൽ നമ്മൾ അതിനെ സന്തുലിത ബജറ്റ് എന്ന് പറയുന്നു. ഇനി ഡെഫിസിറ്റ് ബജറ്റ്, വരവ് കുറവും ചെലവ് കൂടുതലും, വരവ് കുറവും ചെലവ് കൂടുതലുമാണെങ്കിൽ നമ്മൾ അതിനെ കമ്മി ബജറ്റ്, ഡെഫിസിറ്റ് ബജറ്റ് എന്നുമാണ് പറയുന്നത്. അപ്പോൾ ഇത് ബേസ് ചെയ്തിട്ട് നാളെ നിങ്ങൾക്ക് ഉറപ്പിക്കാം ഒരു ഷുവർ ക്വസ്റ്റ്യൻ. ഓക്കെ, യെസ്. അപ്പോൾ എന്തായാലും എല്ലാവരും എന്ത് ചെയ്യുക, മിസ് ഔട്ട് ചെയ്യാതെ ഇത് വായിക്കുക, ഇത് അറിഞ്ഞിരിക്കേണ്ടതാണ്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു ക്വസ്റ്റ്യൻ കൂടെ മിസ് ചോദിക്കാം. നമ്മുടെ ഫിനാൻസ് മിനിസ്റ്റർ ആരാണ്, കറണ്ട് ഫിനാൻസ് മിനിസ്റ്റർ ആരാണെന്നുള്ള കാര്യം താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ wish you all the very best.